നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഉമയനല്ലൂർ ചെറുപുഷ്പം ഹൈസ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പേരയം നോർത്ത് ഉമയനല്ലൂർ ചെറുപുഷ്പം ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങിൽ South Kerala Province OCD Kottiyam Vocation Director Reverend Father Jerin Joseph OCD അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മുൻ സൂപ്രണ്ട് ജോസ് റിച്ചാർഡ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യ അതിഥിയായി പങ്കെടുത്ത ദിയ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അഗ്നസ് എം മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ കൊയർ ടീം പ്രാർത്ഥനാ ഗാനവും ടീച്ചർ ഗീതു ബൈബിൾ വായനയും നടത്തി. സ്കൂൾ പ്രവേശനോത്സവ സന്ദേശം പ്രഥമാധ്യാപിക റവറന്റ് സിസ്റ്റർ ജ്യോതി ആന്റണി നൽകി. വാർഡ് മെമ്പർ കബീർ കുട്ടി, ചൈൽഡ് പ്രൊട്ടക്ട് ടീം മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ, അധ്യാപക രക്ഷകർത്താ പ്രതിനിധി president A R Nizam, school vice principal sister Josephine എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
അങ്ങനെയാണ് എല്ലാം ചെയ്യിപ്പിച്ചത്. അതിലൊന്നാണ് പ്രാർത്ഥന. സ്കൂളിൽ പോയതും പിന്നെന്താണ്, കളിച്ചതും ചിരിച്ചതും ഹോസ്പിറ്റലിൽ പോയതും ഒക്കെ പിന്നീട് എൻജോയ് ചെയ്തു. പക്ഷെ പ്രാർത്ഥന
We are so happy to have you with us. You are now part of a community that values learning, kindness and faith. We are also deeply honored by the presence of our distinguished guests.
Cherupushpam സ്കൂളിലെ ഈ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പുതിയ വർഷത്തിലേക്ക് ഒരുപാട് പ്രതീക്ഷകളും അതോടൊപ്പം തന്നെ പുതിയ സൗഹൃദങ്ങളും അതോടൊപ്പം സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ കുട്ടികൾ ഈ അധ്യയന കാലം ആരംഭിക്കുന്നത്. നമുക്ക് അവരോട് പറയാനുള്ളത്,
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയാണം ഉണ്ടാകണമെന്ന് ഞാൻ ഓർമ്മ
തഴുകുന്ന നേരം പൊന്നിതളുകൾ പൂമ്പൊന്ന മലരിന്റെ നാണം പോൽ അരികത്തു നിൽക്കുന്നു നീ. ഒരു നാടൻ പാട്ടായി.
ഒരു നാടൻ പ്രേമത്തിന്റെ നിലയ്ക്കാത്ത പാട്ടായിതാ.
അധ്യയന വർഷത്തിൽ പുതുതായി എത്തിയ കുട്ടികൾക്കെല്ലാം സമ്മാനം നൽകിയാണ് സ്കൂൾ അധികാരികൾ അവരെ സ്വീകരിച്ചത്. വിവിധ ഡിവിഷനുകളിലെ കുട്ടികളുടെ ബാൻഡ് മേളം, സ്വാഗത നൃത്തം, കൈകൊട്ടിക്കളി തുടങ്ങി മറ്റ് കലാപരിപാടികളെല്ലാം ചടങ്ങിന് ഏറെ മാറ്റുകൂട്ടി. സ്റ്റാഫ് സെക്രട്ടറി ബീന ആമുഖ പ്രഭാഷണവും ടീച്ചർ റീന റോബർട്ട് സ്വാഗതവും ടീച്ചർ ദീനാമ നന്ദിയും പറഞ്ഞു. News desk, Kottiyam.